എല്ലാവർക്കും നമസ്കാരം. Colorfulemedia പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2025 പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? ആൻസർ, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക, എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. രണ്ടാമത്തെ ചോദ്യം, 2025 പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഉത്തരം കൊറിയ. മൂന്നാമത്തെ ചോദ്യം, പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? 1974. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? രാംദേവ് മിശ്ര. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? മേധാ പട്കർ. ആറാമത്തെ ചോദ്യം, ക്യോട്ടോ പ്രോട്ടോകോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കാലാവസ്ഥാ വ്യതിയാനം. ഏഴാമത്തെ ചോദ്യം, ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം യൂജിൻ പി ഒഡോം. എട്ടാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏത്? ഉത്തരം UNEP. ഒൻപതാമത്തെ ചോദ്യം, UNEPയുടെ പൂർണ്ണരൂപം എന്ത്? United Nations Environmental Programme. പത്താമത്തെ ചോദ്യം, UNEPയുടെ ആസ്ഥാനം എവിടെ? കെനിയയിലെ നെയ്റോബിയിൽ. 11-ാമത്തെ ചോദ്യം, ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആര്? Answer Walter G Rosen. 12-ാമത്തെ ചോദ്യം, Kerala ത്തിലെ ഏറ്റവും ചെറിയ പുഴ ഏത്? ആൻസർ മഞ്ചേശ്വരം പുഴ. 13-ാമത്തെ ചോദ്യം, ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? സെപ്റ്റംബർ 16-ന്. 14-ാമത്തെ ചോദ്യം, പ്രൊജക്ട് ടൈഗർ തുടങ്ങിയ വർഷം ഏത്? 1973. 15-ാമത്തെ ചോദ്യം, WWFന്റെ പൂർണ്ണരൂപം എന്ത്? World Wide Fund for Nature. 16-ാമത്തെ ചോദ്യം, പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം? ചിപ്കോ പ്രസ്ഥാനം. 17-ാമത്തെ ചോദ്യം, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ആൻസർ ഫെബ്രുവരി 2.
18-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്. 19-ാമത്തെ ചോദ്യം, ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ Kerala ത്തിലെ ആദ്യ ജില്ല ഏത്? വയനാട്. 20-ാമത്തെ ചോദ്യം, Kerala ത്തിലെ ആദ്യ പക്ഷി സങ്കേതം ഏത്? തട്ടേക്കാട്. 21-ാമത്തെ ചോദ്യം, Kerala ത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? KK Neelakantan. 22-ാമത്തെ ചോദ്യം, നീലസ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? ജലം. 23-ാമത്തെ ചോദ്യം, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന്? നവംബർ 12-ന്. 24-ാമത്തെ ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ പുസ്തകം ഏത്? Red data book. 25-ാമത്തെ ചോദ്യം, Kerala ത്തിലെ ഏറ്റവും വലിയ എർത്ത് ഡാം ഏത്? ബാണാസുര സാഗർ ഡാം. 26-ാമത്തെ ചോദ്യം, WWFന്റെ ചിഹ്നം എന്ത്? ഭീമൻ പാണ്ട. 27-ാമത്തെ ചോദ്യം, കല്ലേൻ പൊക്കുടന്റെ ആത്മകഥയുടെ പേരെന്ത്? കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. 28-ാമത്തെ ചോദ്യം, ലോക കാലാവസ്ഥാ ദിനം എന്ന്? മാർച്ച് 23-ന്. 29-ാമത്തെ ചോദ്യം, ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡെറാഡൂൺ. 30-ാമത്തെ ചോദ്യം, മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏത്? ആന. 31-ാമത്തെ ചോദ്യം, ലോക ഭൗമ ദിനം എന്ന്? ഉത്തരം ഏപ്രിൽ 22-ന്. 32-ാമത്തെ ചോദ്യം, ചിപ്കോ പ്രസ്ഥാനത്തിന്റെ നേതാവ് ആര്? സുന്ദർലാൽ ബഹുഗുണ. 33-ാമത്തെ ചോദ്യം, ചിന്നാർ വന്യജീവി സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഇടുക്കി. 34-ാമത്തെ ചോദ്യം, കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? വേപ്പ്. 35-ാമത്തെ ചോദ്യം, സമാധാനത്തിന്റെ പ്രതീകമായി അറിയപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്. 36-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന്? 1986-ൽ. 37-ാമത്തെ ചോദ്യം, ലോക പർവ്വത ദിനം എന്ന്?
ഡിസംബർ 11-ന്. 38-ാമത്തെ ചോദ്യം, Kerala ത്തിലെ നദികളുടെ എണ്ണം എത്ര? 44. 39-ാമത്തെ ചോദ്യം, ആദ്യ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായത് ഏത് രാജ്യം? അമേരിക്ക. 40-ാമത്തെ ചോദ്യം, ലോക ജലദിനം എന്ന്? മാർച്ച് 22-ന്. 41-ാമത്തെ ചോദ്യം, നിശബ്ദ വസന്തം എന്ന പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാര്? Rachel Carson. 42-ാമത്തെ ചോദ്യം, ലോകത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യജന്തുജാലങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് ആര്? IUCN. 43-ാമത്തെ ചോദ്യം, IUCNന്റെ ആസ്ഥാനം എവിടെ? സ്വിറ്റ്സർലാൻഡ്. 44-ാമത്തെ ചോദ്യം, ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്ത്? തണ്ണീർത്തടങ്ങൾ. 45-ാമത്തെ ചോദ്യം, ലോക കണ്ടൽ ദിനം എന്ന്? ജൂലൈ 26-ന്. 46-ാമത്തെ ചോദ്യം, പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? വാനില. 47-ാമത്തെ ചോദ്യം, എൻഡ് ഓഫ് നേച്ചർ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാര്? ബിൽ മക്കിബൻ. 48-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ സലീം അലി. 49-ാമത്തെ ചോദ്യം, doctor Salim Ali bird sanctuary സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഗോവയിൽ. 50-ാമത്തെ ചോദ്യം, ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിന്റെ എത്ര ശതമാനം വനഭൂമി വേണം? 33%. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരിസ്ഥിതി ദിന ക്വിസിൽ നിങ്ങൾ ഓരോരുത്തർക്കും കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.